October എട്ട് വിശുദ്ധ പെലാജിയ. അന്ത്യോക്യായിലെ പെലാജിയ, അനുതാപിനിയായ പെലാജിയ, വേശ്യയായ പെലാജിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വിശുദ്ധ നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും അഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമാണ് ജീവിച്ചിരുന്നത്. അന്ത്യോക്യയിലെ പ്രശസ്തയായ നടിയും നർത്തകിയുമായിരുന്ന പെലാജിയ ലോകസുഖങ്ങളുടെ പിന്നാലെ നടന്ന് ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രശസ്തയായിരുന്ന അവൾ തൻ്റെ ശരീരത്തെ പാപപ്രവൃത്തികൾക്കായി വിട്ടുകൊടുത്തുകൊണ്ട് പണം സമ്പാദിക്കുകയും രത്നങ്ങളും ആഭരണങ്ങളും വാങ്ങിക്കൂട്ടുകയും ചെയ്തു. അന്ത്യോക്യയിലെ പാത്രിയാർക്കീസ് അവിടെയുള്ള വിശുദ്ധ ജൂലിയൻ്റെ നാമത്തിലുള്ള ബസിലിക്കയിൽ മെത്രാന്മാരുടെ ഒരു സിനഡ് വിളിച്ചുകൂട്ടിയിരുന്നു. എഡേസയിൽ നിന്നുള്ള വിശുദ്ധനായ നൊണ്ണോസ് മെത്രാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെലാജിയ അവളുടെ കുറേ ആരാധകരുമായി അവിടെ എത്തി. വെളുത്ത കുതിരപ്പുറത്ത് വിലയേറിയ ആഭരണങ്ങളും വസ്ത്രവും ധരിച്ച് മറ്റുള്ളവരെ പ്രലോഭിപ്പിക്കുന്ന വിധം ശരീരഭാഗങ്ങൾ കാണത്തക്ക വിധമാണ് അവൾ അവിടെ എത്തിയത്. മെത്രാന്മാരെല്ലാം അവളെ കാണാതിരിക്കാൻ കണ്ണുതിരിച്ചു. എന്നാൽ നൊണ്ണോസ് മെത്രാനാകട്ടെ പ്രസംഗം നിർത്തി അവളെ നോക്കിക്കൊണ്ട് നിന്നു. ഇതേക്കുറിച്ച് വിമർശിച്ച മെത്രാന്മാരോട് അദ്ദേഹം പറഞ്ഞു, ദൈവം അവളെ ഇവിടേക്ക് അയച്ചത് നമുക്ക് ഒരു പാഠമാകാൻ വേണ്ടിയാണ്. അവൾ അവളെ തന്നെ എത്ര മോടിയായി അലങ്കരിച്ചിരിക്കുന്നു. നൃത്തത്തിനും പുരുഷന്മാരെ ആകർഷിക്കാനുമായി അവൾ തൻ്റെ ശരീരത്തിന് കൊടുക്കുന്ന മൂല്യം നമ്മിൽ പലരും നമ്മുടെ ആത്മാവിനും നമ്മെ ഏൽപ്പിച്ച രൂപതയ്ക്കും കൽപ്പിക്കുന്നില്ലല്ലോ. തൻ്റെ ശരീരത്തെക്കുറിച്ചുള്ള അവളുടെ ശ്രദ്ധ നമുക്ക് നമ്മുടെ ആത്മാവിനെക്കുറിച്ച് ഉണ്ടായിരുന്നുവെങ്കിൽ. ഞാൻ അവളെ നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത് ക്രിസ്തുവിൻ്റെ തകർക്കപ്പെട്ട ആലയത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. ഈശോയുടെ കണ്ണുകളിലൂടെയാണ് ഞാൻ അവളെ കണ്ടത്. വിശുദ്ധ നുണ്ണൂസ് മെത്രാൻ പെലാജിയയുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അന്ന് രാത്രിയിൽ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞായറാഴ്ച പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പെലാജിയ അപ്രതീക്ഷിതമായി അവിടെ എത്തി. നുണ്ണൂസ് മെത്രാനാണ് തിരുവചന സന്ദേശം നൽകിയത്. പ്രസംഗം കേട്ട പെലാജിയായിക്ക് അപ്പോൾ തന്നെ ആഴമായ അനുതാപം ഉണ്ടായി. നുണ്ണൂസ് മെത്രാനെ കാണണമെന്ന ആഗ്രഹം അവൾ അദ്ദേഹത്തെ അറിയിച്ചു. മറ്റു മെത്രാന്മാരുടെ സാന്നിധ്യത്തിൽ അവളെ കാണാമെന്ന് അദ്ദേഹം സമ്മതിച്ചു.
മെത്രാൻ്റെ അടുക്കലെത്തിയ പെലാജിയ തൻ്റെ തകർച്ചയുടെ കഥകളെല്ലാം കണ്ണുനീരോടെ ഏറ്റുപറയുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കാനുള്ള ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. റൊമാന എന്ന വനിതാ ഡീക്കനെ അവളെ സഹായിക്കാൻ ചുമതലപ്പെടുത്തി. തുടർന്ന് നൊണ്ണൂസ് മെത്രാൻ അവൾക്ക് പെലാജിയ എന്ന പേരിൽ തന്നെ ജ്ഞാനസ്നാനം നൽകി. റൊമേനിയ ആയിരുന്നു അവളുടെ ജ്ഞാനസ്നാന മാതാവ്. പിശാച് പ്രലോഭനവുമായി പെലാജിയയെ സമീപിച്ചപ്പോൾ അവൾ കുരിശടയാളം വരച്ച് പിശാചിനെ ഓടിച്ചു. മൂന്നാം ദിവസം തൻ്റെ കാര്യസ്ഥനോട് തൻ്റെ സമ്പത്തിൻ്റെ കണക്കെടുക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് പെലാജിയ തൻ്റെ സമ്പത്തെല്ലാം നൊണ്ണൂസ് മെത്രാനെ ഏൽപ്പിക്കുകയും ചെയ്തു. മെത്രാൻ അത് വിധവകൾക്കും അനാഥർക്കും ദരിദ്രർക്കുമായി വിതരണം ചെയ്തു. പെലാജിയ തൻ്റെ അടിമകളായ സ്ത്രീ പുരുഷന്മാരെ മോചിപ്പിച്ചു. തുടർന്ന് അവൾ കുറച്ചു ദിവസം വനിതാ ഡീക്കനായ റൊമാനയോടൊപ്പം താമസിച്ചു. എട്ടാം ദിവസം രാത്രി പുരുഷവേഷം ധരിച്ച പെലാജിയ ആരും അറിയാതെ ജെറുസലേമിലേക്ക് പോയി. അവിടെ ഒലിവുമലയിൽ ഒരു പ്രാർത്ഥനാ മുറി നിർമ്മിച്ച് ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. നാല് ഭിത്തിയും ഒരു ജനാലയുമാണ് ആ മുറിക്കുണ്ടായിരുന്നത്. പുരുഷവേഷത്തിൽ ജീവിച്ചിരുന്നതുകൊണ്ട് ആരും അവളെ തിരിച്ചറിഞ്ഞില്ല. മറ്റുള്ളവർ അവളെ പുരുഷ സന്യാസിയായി കാണുകയും താടിമീശയില്ലാത്ത സന്യാസി എന്ന് വിളിക്കുകയും ചെയ്തു. കഠിനമായ ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തിയും ചെയ്താണ് പെലാജിയ ജീവിച്ചത്. തന്മൂലം ആർക്കും ആർക്കും തിരിച്ചറിയാനാവാത്ത വിധം അവളുടെ ശരീരം ക്ഷീണിച്ചു. നാലു വർഷത്തെ കഠിനമായ താപസ ജീവിതമാണ് പെലാജിയ നയിച്ചത്. നാല് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ നൊണ്ണൂസ് മെത്രാൻ്റെ ഡീക്കനായിരുന്ന യാക്കോബ് അവളെ സന്ദർശിച്ചു. പെലാജിയ താമസിച്ചിരുന്ന സെൽ കണ്ടെത്തി ജനാലയിൽ മുട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ യാക്കോബിനെ തിരിച്ചറിഞ്ഞു. എന്നാൽ യാക്കോബിന് അവളെ തിരിച്ചറിയാൻ സാധിച്ചില്ല. യാക്കോബ് അവിടെ ആയിരിക്കുമ്പോൾ തന്നെ പെലാജിയ മരിച്ചു. പെലാജിയ താമസിച്ചിരുന്ന സെല്ലിൽ തന്നെ വിശുദ്ധയെ അടക്കം ചെയ്തു. മരണശേഷം മാത്രമാണ് ആ സന്യാസി ഒരു സ്ത്രീയായിരുന്നുവെന്ന് മറ്റ് സന്യാസികൾക്ക് മനസ്സിലായത്. പെലാജിയയെ സന്ദർശിച്ച ഈ യാക്കോബ് തന്നെയാണ് പിന്നീട് വിശുദ്ധയുടെ ജീവചരിത്രം എഴുതി സൂക്ഷിച്ചത്. വിശുദ്ധയുടെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി.